പരിതാപാഗ്നി ശമിക്കില്ല.
നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കിട്ടില്ല.
നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കിട്ടില്ല.
ഭക്തനു തുണയും തോഴനു താങ്ങും ഭഗവാനല്ലാതിങ്ങില്ല.
ഭക്തനു തുണയും തോഴനു താങ്ങും ഭഗവാനല്ലാതിങ്ങില്ല.
ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരാണോ നാം?
ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരാണോ നാം?
ഹരിയുടെ കാലിൽ വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല. ഹരിയുടെ കാലിൽ
വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല.
നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കിട്ടില്ല.
നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കിട്ടില്ല.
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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
നമുക്ക് കൂട്ടപ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് പറ നിറയ്ക്കാൻ പട വായന തുടങ്ങും. ആ സമയത്ത് പറ നിറയ്ക്കാം. അപ്പൊ കൂട്ടപ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. സംസാരസാഗരേ മഗ്നം
സംസാരസാഗരേ മഗ്നം
ദീനം മാം കരുണാനിധേ
ദീനം മാം കരുണാനിധേ
കർമ്മഗ്രാഹഗൃഹീതാംഗം
കർമ്മഗ്രാഹഗൃഹീതാംഗം
മാമുദ്ധര ഭവാർണവാ.
മാമുദ്ധര ഭവാർണവാ.
ശ്രീമദ്ഭാഗവതാഖ്യോയം
ശ്രീമദ്ഭാഗവതാഖ്യോയം
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി
സ്വീകൃതോസി മയാ നാഥ
സ്വീകൃതോസി മയാ നാഥ.
മുക്ത്യർത്ഥം ഭവസാഗരേ.
മുക്ത്യർത്ഥം ഭവസാഗരേ.
മനോരഥോ മദീയോയം.
മനോരഥോ മദീയോയം.
സഫലഃ സർവദാ ത്വയാ.
സഫലഃ സർവദാ ത്വയാ.
നിർവിഘ്നേനൈവ കർത്തവ്യ.
നിർവിഘ്നേനൈവ കർത്തവ്യ.
ദാസോഹം തവ കേശവ.
ദാസോഹം തവ കേശവ.
ശുകരൂപപ്രബോധജ്ഞ.
ശുകരൂപപ്രബോധജ്ഞ.
സർവശാസ്ത്രവിശാരദ.
സർവശാസ്ത്രവിശാരദ.
ഏതൽക്കഥാപ്രകാശേന.
ഏതൽക്കഥാപ്രകാശേന.
മദജ്ഞാനം വിനാശയ.
മദജ്ഞാനം വിനാശയ.
കൃഷ്ണായ വാസുദേവായ.
കൃഷ്ണായ വാസുദേവായ.
ദേവകീനന്ദനായ ച.
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ.
നന്ദഗോപകുമാരായ.
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
കൃഷ്ണായ വാസുദേവായ.
കൃഷ്ണായ വാസുദേവായ.
ഹരയേ പരമാത്മനേ.
ഹരയേ പരമാത്മനേ.
പ്രണതക്ലേശനാശായ.
പ്രണതക്ലേശനാശായ.
ഗോവിന്ദായ നമോ നമഃ.
ഗോവിന്ദായ നമോ നമഃ.
നാമ സങ്കീർത്തനം യസ്യ.
നാമ സങ്കീർത്തനം യസ്യ.
സർവപാപപ്രണാശനം.
സർവപാപപ്രണാശനം.
പ്രണാമോ ദുഃഖശമന.
പ്രണാമോ ദുഃഖശമന.
തം നമാമി ഹരിം പരം.
നമാമി ഹരിം.
പ്രണാമോ ദുഃഖശമന.
പ്രണാമോ ദുഃഖശമന.
തം നമാമി ഹരിം പരം.
നമാമി ഹരിം പരം.
രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി.
ശരണം മേ തവ ചരണയുഗം.
സാംബ സദാശിവ ശംഭോ ശങ്കര.
ശരണം മേ തവ ചരണയുഗം.
ഹരിഹരപുത്ര ആശ്രിതവത്സല.
ശരണം മേ തവ യുഗം.
രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം.
പവനപുരേശ രാധാകൃഷ്ണ
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം, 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 ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നമ. ജന്മാദ്യസ്യ യദന്വയാദിതരതച്ച അത്വേഷ വിഘ്നസ്വരാട്ടേനെ ബ്രഹ്മഹൃദായാദികവേ മുഖ്യന്തിയൽ സൂരയ. തേജോ വാരിമതാമിതാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തഗുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോച്ഛിതകൈതപുത്രപരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവം വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതേത്ര ഗതിഭി ശുശ്രൂഷഭിത്തക്ഷണാൽ. നിഗമകൽപതരോർഘളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാം. യം പ്രവ്രജന്തമനുപേദമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതു തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിദിദീർഷതാം തമുന്തം സംസാരിണം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനമുപയാമി ഗുരും മുനീനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം മുദീരയൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഒരു നാലഞ്ച് അധ്യായങ്ങൾ നമ്മൾ പാരായണം ചെയ്തിട്ട് നമ്മൾ ഭാഗവതത്തിലേക്ക് കടക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പറ നിറയ്ക്കാവുന്നതാണ്. അപ്പം പറ നിറയ്ക്കാൻ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ പറ നിറയ്ക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പാരായണം നടക്കും. അതിനുശേഷം നമ്മൾ പ്രഭാഷണത്തിന് ശേഷം രാവിലത്തെ പ്രഭാത ഭക്ഷണം, പ്രാതൽ. ഓക്കെ, അപ്പം കുറച്ച് പാരായണം ചെയ്തിട്ട് നമ്മൾ മൂലഭാഗവതമാണ് ഇവിടെ വായിക്കുന്നത്. അതായത് വേദവ്യാസ മഹർഷി രചിച്ച ഒറിജിനൽ ഭാഗവതം. നിങ്ങളിവിടെ പൊതുവെ നടത്തുന്നത് എഴുത്തച്ഛൻ്റെ തർജ്ജമയാണ്. അത് തർജ്ജമ എന്ന് പറയാൻ പറ്റില്ല, കിളിപ്പാട്ട് രൂപത്തിൽ അതിൻ്റെ ഒരു ചെറിയ ഭാവം, അതിൻ്റെ ഒറിജിനൽ ഭാഗവതമാണ് ഇപ്പം നിങ്ങൾ കേൾക്കുന്നത്. മൂലഭാഗവതം എന്ന് പറയും. അത് സംസ്കൃതത്തിലാണ്, പക്ഷെ എന്നാലും പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് കിളിപ്പാട്ടിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. ഒരു യു ടേൺ ആണ്, അത് കംപ്ലീറ്റ്ലി വ്യത്യസ്തമാണ്. അയ്യോ, ഭാഗവതം മൂലവും ഭാഗവതം കിളിപ്പാട്ടും ഒരിക്കലും നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് കേട്ടാലേ മനസ്സിലാവുള്ളൂ അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പം അതാണ് നമ്മളിവിടെ പാരായണം ചെയ്യുന്നതും പ്രഭാഷണം ചെയ്യുന്നതും.
ഓം നമോ ഭഗവതേ വാസുദേവായ.
കുറച്ച് അധ്യായങ്ങൾ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഗണേശായ നമഃ. അഥ പ്രഥമസ്കന്ധേ പ്രഥമോऽധ്യായ. ഹരിശ്രീ ഗണപതേ നമഃ. ഓം ജന്മാദ്യസ്യ യതോന്മയാദിതരതശ്ചാപ്തേഷ വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തയൽ സൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര സർഗോ മൃഷാ ധാംനാസ്സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മഃ പ്രോക്ഷിതകൈതപുത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സത്യോ ഹൃദ്യവരുത്തതേ ധൃതിഭിः ശുശ്രൂഷിഭിത്തൽക്ഷണാത്. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമതദ്രവസയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നൈമിഷേ നിമിഷക്ഷേത്രേ ഷയശൗനകാദയ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസദാ. തേകദാതുമുനയ പ്രാതർഹുതഹുദാഗ്നയ സൽകൃതം സൂതമാസീനം പപ്രചിതമാതരാൽ ഋഷയ ഊജും ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഖ ആഖ്യാതാനപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയഃ സൂതഃ പരാവരവരിതോ വിദും വേത്തത്വം സൗമ്യതൽ സർവം തത്വതസ്വതനുഗ്രഹാൽ ബ്രൂയുസ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോഹ്യമപ്യുത. തത്ര ത്രാഞ്ജസായുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം പുംസാം ഏകാന്തശ്രേയസ്തന്ന ശംസിതുമർഹസി.